ഹലോ, ഇനി നമുക്കിവിടെ രണ്ട് നല്ല ആഗോലി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആഗോലി ഒന്ന് തേച്ച് കുളിപ്പിച്ച് കുട്ടപ്പനാക്കി എടുത്ത് നമുക്കൊന്ന് അതിൻ്റെ വീഡിയോ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് കണ്ടോ, ആഗോലി അതിൻ്റെ കറുത്ത ഇതും ആ ചെറിയ ചെതുമ്പിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഉപയോഗിക്കുന്ന ഈ സ്ക്രബാണേ. കണ്ടോ, നമ്മുടെ സ്റ്റീലിൻ്റെ സ്ക്രബില്ലേ, ആ സ്ക്രബ് വെച്ച് നല്ലപോലെ ഉരച്ചാൽ മതി. അത് കണ്ടോ, നല്ല വെളുത്ത കുട്ടപ്പനായിട്ട് വന്നിട്ടുണ്ടേ. എന്നിട്ട് ഇതിനെ നമ്മൾ തലയും വാലും ചെറുവൊക്കെ ഞാൻ നേരത്തെ കണ്ടിച്ച് കളഞ്ഞായിരുന്നേ. ഇനി എൻ്റെ തലയും ചെകിളയും കണ്ടിച്ച് കളഞ്ഞ് വയറ്റിലെ എല്ലാം കൂടെ എടുത്ത് കളയണം. എന്നിട്ട് നല്ല കഴുകി കുളിപ്പിച്ച് കൂട്ടപ്പനാക്കി എടുക്കാം നമുക്ക്. ഇപ്പോൾ ഈ ആഗോലി നല്ല നല്ല ടേസ്റ്റാണ് വറുത്താൽ. കറി വെക്കാനും കൊള്ളാം, വറുത്താലും നല്ല നല്ല ടേസ്റ്റാണേ. അപ്പോൾ ഇത് ഇത് എന്നാ പോംഫ്രട്ടാണ്, ഇത് പോംഫ്രട്ട് എന്നാണ് ഇതിന് ഇവിടെ പറയുന്നത് ഇംഗ്ലീഷിലെ പേര്. ഇത് ഗോൾഡൻ പോംഫ്രട്ടാണേ. അപ്പോൾ അതിൻ്റെ വയറും എല്ലാം നല്ലപോലെ ക്ലീനാക്കി എടുത്ത് നല്ലപോലെ കഴുകി സൂപ്പറാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ചെറിയ, തീരെ ചെറുതാക്കുന്നില്ല, രണ്ട് മൂന്ന് പീസാക്കി എടുത്തിട്ട് നല്ലപോലെ വരഞ്ഞെടുത്ത് അതിനകത്തേക്ക് ഇത്, അപ്പം നമ്മൾ അരപ്പ് തരുമ്പോൾ ഇതിനകത്തേക്കൊക്കെ ഇച്ചിരി കയറ്റി വെക്കണം. അപ്പോൾ അത് നല്ലപോലെ അതിൻ്റെ ഉപ്പും മുളകൊക്കെ പിടിച്ചോളും. എന്നിട്ട് ഒരു ഒരമണിക്കൂർ വെച്ചിട്ടേ അത് നമ്മൾ ഫ്രൈ ചെയ്യാവുള്ളൂ. അപ്പോൾ അതിന് നല്ല ടേസ്റ്റ് വരും. ഇനി ഞാനിവിടെ ഫ്രൈ ചെയ്യാൻ പോവുകയാണേ. അപ്പോൾ അങ്ങനെ നമ്മൾ മൂന്ന് മൂന്ന് പീസാക്കി കണ്ടിച്ച് അതിനെ ഒരു ആറ് പീസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനെല്ലാം കൂടെ ഒരു പാത്രത്തിലോട്ട് ഇട്ട് അതിനാവശ്യത്തിനുള്ള അരപ്പെല്ലാം കൂടെ എടുക്കണം. അരപ്പെല്ലാം കൂടെ എടുത്ത് മിക്സ് ചെയ്തിട്ട് പിന്നെ നല്ലപോലെ അങ്ങോട്ട് ഞാനങ്ങ് എളുപ്പത്തിൽ അങ്ങ് തിരുമാൻ വേണ്ടിയിട്ട് നമ്മുടെ പൊടികളെല്ലാം കൂടെ ഇതിനകത്തോട്ട് തന്നെ അങ്ങ് ഇട്ടേ. കണ്ടോ, നമ്മുടെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ്. ഞാനിവിടെ പിങ്ക് സോൾട്ടും സാദാ സോൾട്ടും കൂടെ കൂട്ടിയാണ് ചേർക്കണേ. അപ്പോൾ എല്ലാം കൂടെ ഇട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ മീൻ എല്ലാം കൂടെ അതിനകത്തോട്ട് ഇട്ടങ്ങ് ഇളക്കി നല്ല കളർഫുള്ളാക്കി അങ്ങ് എടുക്കുവേ. നല്ല സുന്ദരക്കുട്ടപ്പന്മാരായിട്ട് എടുത്തിട്ട് നമ്മളവിടെ ഒരു അരമണിക്കൂർ വെച്ചേക്കും. അപ്പോൾ കൈയൊക്കെ പുകയുന്നുള്ളവരൊക്കെ വല്ല കയ്യോ വല്ല ഗ്ലൗസോ വല്ലതും ഇട്ടിട്ടേ ചെയ്യാവുള്ളേ. ഞാൻ എനിക്ക് നേരത്തെയൊക്കെ കൈയൊക്കെ നല്ലപോലെ പുകയായിരുന്നു. ഇപ്പോൾ പിന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇത് നമ്മൾ ചെയ്യുന്നതുകൊണ്ട് അതിൻ്റെ പുകച്ചിലൊക്കെ കുറവുണ്ട്. എന്നാലും ഞാൻ പെട്ടെന്ന് ഒത്തിരി നേരം മുളക് കയ്യെ പുരട്ടി വെക്കാതെ പെട്ടെന്ന് തന്നെ അതങ്ങ് തിരുമ്മി തീർക്കും. ഒരു ഇച്ചിരി പൊടിയല്ലേ ഇട്ടേ, അപ്പോൾ അത് കുഴയാൻ വേണ്ടിയിട്ട് ഇച്ചിരി വെള്ളവും കൂടെ ചേർത്തങ്ങോട്ട് അങ്ങോട്ട് ഇളക്കി വെക്കണം നമ്മൾ. അപ്പോൾ റെഡിയാക്കി വെക്കാം. ഇനി അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ ആണ്ട് അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ അടുപ്പിലിട്ടിട്ടുണ്ട്. ഇതിനകത്ത് മൂന്ന് പീസേ കൊള്ളുള്ളേ, ഒരു ഫുൾ മീനെ വെക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ആ ശരിയാ, ഞാൻ അതിനകത്ത് ഒരു തലയും രണ്ട് നടുക്കഷ്ണവും കൂടെ എടുത്തിട്ടാണ് വറക്കുന്നത് ആദ്യം. ബാക്കി ഞാൻ മാറ്റി വെച്ചു, അത് പിന്നെ വറക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിനെ നമ്മൾ നല്ല സൂപ്പറായിട്ട് എണ്ണയിലിട്ട് തിരിച്ചും മറിച്ചും എല്ലാം ഇട്ട് വറുത്തിങ്ങെടുക്കും. വറുത്തെടുത്ത് നമുക്ക് ഉച്ചക്കത്തെ ഊണിന് ഇവനെ കൂട്ടി അങ്ങോട്ട് കഴിക്കണം. അപ്പം അടിപൊളിയായിട്ടുള്ള മീൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു പാത്രത്തിലേക്ക് എടുത്ത് വെക്കണം. വെച്ച് കഴിഞ്ഞ് നമുക്ക് ചോറിനാൻ നേരം ഇതെടുത്ത് കഴിക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ റെസിപ്പി. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ എന്നൊന്നുകൂടെ പറഞ്ഞുകൊണ്ട് ഇനി അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് cooking video ഇടാം, ഇടയ്ക്കല്ലാത്ത വീഡിയോയും ഇടുവേ.